ഈ ഒരു വീഡിയോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ട്. IVFൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ IVF സക്സസ്സിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ IVF treatment start ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ IVFനെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, കംപ്ലീറ്റ് നോളജ് മനസ്സിലാക്കുക. എന്തൊക്കെയാണ് ആക്ച്വലി IVFൻ്റെ സ്റ്റെപ്സ് എന്നും എത്രയൊക്കെയാണ് IVF treatment cost എന്നും IVF സക്സസ്സിലേക്ക് എത്തിക്കാൻ ആക്ച്വലി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നും ഒക്കെ. IVF related നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഡൗട്ട്സ് കാണും, ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാകും. അതൊക്കെ തന്നെ നിങ്ങൾ ഡയറക്റ്റ്ലി നിങ്ങളെ കാണിക്കുന്ന ഡോക്ടറോട് അല്ലെങ്കിൽ ഹെൽത്ത് കെയർ സ്പെഷ്യലിസ്റ്റിനോട് ചോദിച്ച് മനസ്സിലാക്കണം. ചിലപ്പോഴൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ ഡോക്ടേഴ്സിന് ടൈം കുറവായിരിക്കും, നമുക്ക് വേണ്ടിയിട്ട് ചിലവാക്കാൻ അവരുടെ കയ്യിൽ ഒരുപാട് ടൈം കാണില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും IVF പ്രൊസീജിയറിനെ പറ്റിയിട്ടുള്ള ശരിയായ ഇൻഫോർമേഷൻസ് എല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ മനസ്സിലാക്കണം. എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യണം. ഇത് നിങ്ങളുടെ ഒരു ഡ്യൂട്ടിയാണ്. നിങ്ങൾക്ക് IVF ആണോ ആക്ച്വലി ആവശ്യമുള്ള ട്രീറ്റ്മെൻറ്റ്? IVF ചെയ്താൽ മാത്രമേ നിങ്ങളുടെ കേസിൽ ഒരു ഓപ്ഷൻ ഉള്ളൂ? വേറെ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും നിങ്ങൾക്ക് അവൈലബിൾ ആണോ? ഇതെല്ലാം നിങ്ങൾ അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ടാബ്ലറ്റ് കൊണ്ടോ IUI കൊണ്ടോ ഒക്കെ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുമോ? ഇത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ആക്ച്വലി ശരിക്കും ആവശ്യമായി വന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് ഡോക്ടേഴ്സ് IVF specialist എന്ന് പറഞ്ഞ് ഒരു കച്ചവടമാക്കി ഈ ഒരു കാര്യത്തെ മാറ്റിയിട്ടുണ്ട്. എന്ത് പ്രശ്നമായാലും IVF തന്നെയാണ് ഫസ്റ്റ് ചെയ്യാൻ നിർദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇൻഫെർട്ടിലിറ്റി സെന്ററിന് പകരം കൂടുതലും നമ്മുടെ ചുറ്റിനും IVF centres ആണുള്ളത്. ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് പോയാൽ IVF ആണ് ആദ്യമേ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെറിയൊരു പ്രോബ്ലം ആയാൽ പോലും നേരെ IVF ചെയ്യാനാണ് സജസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഡോക്ടർ IVF ചെയ്യാൻ നിർദ്ദേശിച്ചാൽ അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ക്ലിയർലി ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. വേറെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കുക. അത് അത്യാവശ്യമാണ്. ഇനിയും വേറെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ സക്സസ് റേറ്റ് എത്രയാണെന്നും അറിയണം. അത് മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ IVFലോട്ട് പോകാവൂ. കാരണം ഒരുപാട് ആളുകൾക്ക് IVF ആവശ്യമില്ലാഞ്ഞിട്ട് പോലും IVF ചെയ്ത് IVF fail ആയിട്ട് ഡിപ്രഷൻ സ്റ്റേജിൽ എത്തിയവരുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ കുറേ ആളുകൾക്ക് IVF ചെയ്ത് അത് ഫെയിൽ ആയതിനു ശേഷം നോർമലി കൺസീവ് ആയവരുണ്ട്. അപ്പോൾ ആക്ച്വലി അവർക്കൊക്കെ IVFന്റെ ആവശ്യമുണ്ടായിരുന്നു. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. ഇനിയും നിങ്ങളുടെ കേസിൽ IVF മാത്രമാണ് ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എങ്കിൽ നിങ്ങളുടെ ഡോക്ടർ, നിങ്ങളുടെ IVF centre, നിങ്ങളുടെ ടീം നന്നായി ചിന്തിച്ചു മാത്രം എടുക്കുക. കാരണം ഈ ഒരു കാര്യം നിങ്ങളുടെ IVFന്റെ സക്സസ്സിലേക്ക് എത്തിക്കാൻ മെയിൻ ആയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ്. IVFന് വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും മാക്സിമം നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഡയറ്റിനെ ഇംപ്രൂവ് ചെയ്യുക. നിങ്ങളുടെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തു തന്ന എല്ലാ സപ്ലിമെൻറ്റ്സും കറക്റ്റായിട്ട് തന്നെ എടുക്കുക. IVF ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ എക്സസൈസ് ചെയ്ത് നിങ്ങളുടെ വെയിറ്റിനെ കറക്റ്റാക്കി വെക്കുക. നിങ്ങളുടെ മൈൻഡ് റിലാക്സ് ആക്കി വെക്കുക. നമ്മളെപ്പോഴും വേസ്റ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആയിട്ടിരിക്കുക, പക്ഷേ ബെസ്റ്റിന് വേണ്ടിയിട്ട് ഹോപ്പുള്ളവരായിരിക്കുക. അങ്ങനെയാണല്ലോ പറയാറുള്ളത്. പിന്നെ ഫൈനാൻഷ്യലി IVF ചെയ്യാനായിട്ട് നിങ്ങൾ എല്ലാം ഓക്കെ ആയതിനു ശേഷം മാത്രം ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക.
നിങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ക്ലിയർ കട്ട് ഒരു എസ്റ്റിമേറ്റ് അറിഞ്ഞിരിക്കണം. എല്ലാവരും IVFൻ്റെ സ്റ്റാർട്ടിംഗ് എക്സ്പെൻസസ് ആണ് മെയിൻലി നോക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, IVF pregnancy ആയിക്കഴിഞ്ഞാലും ഡെലിവറി വരെ എത്ര ചാർജ് ആകും എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഫൈനാൻഷ്യൽ അറേഞ്ച്മെൻറ്റ് ചെയ്യുക. അല്ലാത്ത പക്ഷം സ്ട്രെസ്സിൻ്റെ മെയിൻ ഒരു കാര്യം എന്ന് പറയുന്നത് ഫൈനാൻഷ്യൽ കാരണങ്ങൾ തന്നെയാണ്. IVF process ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങളുടെ മെഡിസിൻസും ഇഞ്ചെക്ഷൻസും എടുക്കുക. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് അതുപോലെ തന്നെ അക്ഷരാർത്ഥം ഫോളോ ചെയ്യുക. IVFൻ്റെ മെഡിസിൻസ് ഒരുപാട് കോസ്റ്റ്ലി ആണെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ ചില ഇഞ്ചെക്ഷൻസിൻ്റെ ടൈമും അതുപോലെ തന്നെ ഫിക്സ് ആയിരിക്കും. ആ ഇഞ്ചെക്ഷൻസ് അതേ ടൈമിൽ എടുക്കണം എന്നുള്ളത് അത്യാവശ്യം തന്നെയാണ്. ഇല്ലെങ്കിൽ മുഴുവൻ IVF സൈക്കിളിൽ പ്രോബ്ലം ആകും. ആന്റഗോണിസ്റ്റ് ഇഞ്ചെക്ഷൻ കൊടുക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് സമയത്തിന് മുമ്പായിട്ട് ഫോളിക്കിൾ റപ്ചർ ആവാതിരിക്കാനായിട്ടാണ്. അപ്പോൾ ആന്റഗോണിസ്റ്റ് ഇഞ്ചെക്ഷൻ എടുക്കുന്നതിന് 4 മണിക്കൂറൊക്കെ ഗ്യാപ്പ് വന്നാൽ എല്ലാ ഫോളിക്കിൾസും പ്രീമച്ചർ റപ്ചർ ആകും. അതുകൊണ്ട് തന്നെ മെഡിക്കേഷൻസിൻ്റെ എല്ലാം കോൾഡ് ചാമ്പർ മെയിൻ്റനൻസും ടൈമും വളരെ അത്യാവശ്യമാണ്. അത് കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. IVFൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ടൈമിൽ അതേ സമയത്ത് നിങ്ങളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യിക്കുന്ന ഹോസ്പിറ്റലിൽ നിന്നും ഒരുപാട് പേരെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാകും. അപ്പം നിങ്ങൾ നാച്ചുറലി പരസ്പരം ഈ കാര്യങ്ങൾ എല്ലാം തന്നെ ഡിസ്കസ് ചെയ്യും, പരസ്പരം കമ്പയർ ചെയ്യും. അത് സ്വാഭാവികം തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യം IVFൻ്റെ ട്രീറ്റ്മെൻറ്റിൽ തന്നെ ഒരു നെഗറ്റീവ് എഫക്റ്റ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യും. നിങ്ങളിൽ പലർക്കും ഇപ്പോൾ എന്നോട് യോജിക്കാൻ പറ്റുന്നുണ്ടാവത്തില്ല എന്നെനിക്കറിയാം, പക്ഷേ അതാണ് സത്യം. കാരണം നിങ്ങൾ കമ്പയർ ചെയ്യുന്ന ആ ഒരാൾക്ക് ചിലപ്പോൾ 10 എഗ്ഗ് കിട്ടിയിട്ടുണ്ടാകും, നിങ്ങൾക്ക് 5 മാത്രമായിരിക്കും കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോൾ 2 എംബ്രിയോ ആയിരിക്കും ഫോം ആയത്, ആ ഒരാൾക്ക് ചിലപ്പോൾ 5 എംബ്രിയോ ഫോം ആയി കാണും. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. എന്താണെന്ന് പറഞ്ഞാൽ IVFൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാവർക്കും ഒരുപോലെയല്ല ചെയ്യുന്നത്, ഒരേ പ്രോട്ടോകോൾ അല്ല യൂസ് ചെയ്യുന്നത്, ഒരേ മെഡിക്കേഷൻസ് അല്ല യൂസ് ചെയ്യുന്നത്. നിങ്ങൾ IVF ചെയ്യിച്ചതിൻ്റെ ആ ഒരു റീസൺ കൊണ്ടായിരിക്കില്ല ഒരു പക്ഷേ നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട് IVF ചെയ്യിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കമ്പാരിസൺ നിങ്ങളുടെ മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്യത്തേ ഉള്ളൂ. മെയിൻ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡോക്ടറിന് വരെ ലാസ്റ്റ് വരെ 2 പേഷ്യൻസിനെ കമ്പയർ ചെയ്തിട്ട് ഈ പേഷ്യൻസിന് പ്രഗ്നൻസി ആകും, മറ്റേ ആൾക്ക് ആകില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ വെറുതെ ടെൻഷൻ ആകേണ്ട കാര്യമില്ല. പക്ഷേ ഒരു കാര്യം, ഏത് പേഷ്യൻസിനായാലും ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ലാസ്റ്റ്ലി 3 എംബ്രിയോസിൽ കൂടുതൽ ട്രാൻസ്ഫർ ചെയ്യാറില്ല, എത്ര ഫോളിക്കിൾസ് കിട്ടിയാലും എത്ര എംബ്രിയോസ് കിട്ടിയാലും. IVF ട്രീറ്റ്മെൻറ്റിൻ്റെ ടൈമിൽ നിങ്ങൾ മാക്സിമം സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. യോഗയും മെഡിക്കേഷൻസും ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ റിലാക്സ് ആയിട്ട് വെക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റിന് ബെനിഫിറ്റ്സ് കൊണ്ടുവരും. സ്ട്രെസ് കാരണം ബോഡിയിൽ കോർട്ടിസോൾ, എപ്പിനെഫ്രിൻ, നോർ എപ്പിനെഫ്രിൻ എന്നൊക്കെയുള്ള ഹോർമോൺസ് റിലീസ് ആകുകയും ഈ ഹോർമോൺസ് ഒക്കെ നമ്മുടെ റീപ്രൊഡക്റ്റീവ് ആക്സസിനെ എഫക്ട് ചെയ്യുകയും ചെയ്യും. IVF എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്, പ്രൊസീജിയർ അല്ല എന്നുള്ള ഒരു കാര്യം നിങ്ങൾ എന്തായാലും ഓർത്തിരിക്കുക. ചിലപ്പോൾ ആദ്യത്തെ പ്രോസസ്സിൽ തന്നെ കൺസീവ് ആകും, പക്ഷേ ചിലപ്പോൾ രണ്ടോ മൂന്നോ തവണ ആ ഒരു പ്രോസസ്സ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആ ലാസ്റ്റ് എയിം എത്തും വരെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുക. ഈ ഒരു ടൈം നിങ്ങൾ മാക്സിമം മറ്റുള്ളവരുടെ കുത്തുവാക്കുകളിൽ നിന്നും മറ്റുള്ളവരുടെ പരിഹാസങ്ങളിൽ നിന്നും ഒക്കെ ഒഴിഞ്ഞു മാറി നിൽക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ പറ്റി മാത്രം ചിന്തിക്കുക.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ലഭിക്കും. IVFൻ്റെ എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തായാലും മെഡിസിൻസ് കറക്റ്റായിട്ട് എടുക്കണം. കറക്റ്റായിട്ട് എടുക്കണം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈമിലും കറക്റ്റ് ഡോസിലും കറക്റ്റ് രീതിയിലും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എംബ്രിയോ ട്രാൻസ്ഫർ വരെ എല്ലാവരും ശ്രദ്ധിച്ച് എല്ലാം ചെയ്യും. പക്ഷേ എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ട് ഉണ്ടാവുന്ന സ്ട്രെസ് മൂലം പലരും മെഡിസിൻസിൻ്റെ ഡോസ് ടൈം ഒക്കെ തെറ്റിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ആരും ചെയ്യരുത്. പ്രൊജസ്ട്രോൺ മെഡിസിൻസ് ആണ് നിങ്ങൾക്ക് മോസ്റ്റ്ലി എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ട് തരുന്നത്. നിങ്ങൾക്ക് പ്രഗ്നൻസി ഇംപ്ലാന്റ് ആകാൻ വേണ്ടിയിട്ടും ആ ഇംപ്ലാന്റ് ആയ പ്രഗ്നൻസി നന്നായിട്ട് ഗ്രോ ആകാൻ വേണ്ടിയിട്ടും ഒക്കെ ഈ മെഡിസിൻസ് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ ഈ മെഡിസിൻസിൻ്റെ ഡോസ് തെറ്റിയാലോ ടൈം തെറ്റിയാലോ എടുക്കുന്ന രീതി തെറ്റിയാലോ ഒക്കെ നിങ്ങളുടെ റിസൾട്ടിൽ അത് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കും. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം ആ 14 ദിവസം ബെഡിൽ നിന്ന് എഴുന്നേക്കാതെ കിടക്കുന്ന കിടപ്പിൽ തന്നെ കിടക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ജോലിക്ക് പോയവരും നമ്മുടെ ഇടയിലുണ്ട്. ഇനിയും ജോലിക്ക് പോയില്ല എങ്കിലും അത്യാവശ്യം വീട്ടിലെ പണികളൊക്കെ ചെയ്ത ആളുകളുമുണ്ട്. അപ്പോൾ ഇതിൽ ആക്റ്റീവായിരുന്നവർക്ക് പോസിറ്റീവും ബെഡ് റെസ്റ്റ് ചെയ്തവർക്ക് നെഗറ്റീവും കിട്ടിയിട്ടുണ്ട്. ഇത് മറ്റാരുടെയും കാര്യമല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ തന്നെ കാര്യമാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? IVFന് ശേഷം ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യം തീരെ വരുന്നില്ല. നിങ്ങളുടെ റുട്ടീൻ കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഹെവി വർക്ക്സ് അവോയ്ഡ് ചെയ്യുക, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ബെഡ് റെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബ്ലഡ് ഫ്ലോ കുറയും. അപ്പോൾ ത്രോംബോ എംബോളിസം പോലെ ഡേഞ്ചറസ് പ്രോബ്ലം നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. യൂട്രസിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറയും. അപ്പോൾ തീർച്ചയായിട്ടും ബെഡ് റെസ്റ്റ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. പിന്നെ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് ഒന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വെളിയിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യുക, അതാണ് ബെറ്റർ. വീട്ടിലുണ്ടാക്കിയ ബാലൻസ് ഡയറ്റ് നിങ്ങൾ കഴിക്കുക. എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ സ്ട്രെസ് ഉണ്ടാവുന്നത്. നേരത്തെയും സ്ട്രെസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം റിസൾട്ടിനെ ഓർത്ത് ഒരുപാട് ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈം പീരീഡ് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൻ്റെ തിങ്കിങ് വേറെ ഓരോന്ന് ചിന്തിച്ച് വിടുക. നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ തന്നെ ഡിസ്ട്രാക്ട് ചെയ്യുക. റിസൾട്ടിനെ ഓർത്ത് ഒരുപാട് ടെൻഷൻ ആവാതിരിക്കുക, അതാണ് ബെറ്റർ. ഒത്തിരി നമ്മൾ ടെൻഷൻ അടിച്ചാലും സ്ട്രെസ് ആയാലും നമ്മളുടെ റിസൾട്ട് ചേഞ്ച് ആവില്ല. അപ്പോൾ മാക്സിമം ഈ ഒരു ടൈം ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും പോസിറ്റീവ് റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ ലാസ്റ്റായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും പ്രിപ്പയർ ആയിട്ടിരിക്കുക. പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും അതിനെ അക്സെപ്റ്റ് ചെയ്യുക. എന്തായാലും നെഗറ്റീവ് ആയാൽ മനസ്സിന് വിഷമമുണ്ടാകും, പക്ഷേ അതിനെക്കുറിച്ച് ടൈം എടുത്ത് ഓവർകം ചെയ്യുക. എന്നിട്ട് വീണ്ടും ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും IVF positive ആയാലും നെഗറ്റീവ് ആയാലും എന്തൊക്കെയാണ് ഇനിയും നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയ ചിന്തിച്ചിരിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് കേട്ടിട്ട് അതനുസരിച്ച് നിങ്ങൾ ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തർക്കും IVF result positive ആകുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങളുടെ കയ്യിൽ കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയൊക്കെയാണുള്ളത്. ഈ ടോപ്പിക് റിലേറ്റഡോ വേറെ ഏതെങ്കിലും ടോപ്പിക് റിലേറ്റഡോ ഇനിയും നിങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ മറ്റ് കൺഫ്യൂഷൻസോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. എന്തായാലും റിപ്ലൈ തന്നിരിക്കും. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് നിങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ മറ്റു കാര്യങ്ങളോ പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലൂടെ അത് ഷെയർ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ എങ്ങനെയാണ് ലഭിക്കുന്നതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇവിടെ തന്നെ മെൻഷൻ ചെയ്തേക്കാം. അത് നോക്കിയിട്ട് നിങ്ങൾ വാട്സപ്പ് നമ്പർ എടുത്ത് വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചോദിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ നിങ്ങളൊന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സിലേക്കും കൂടി ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ട് എങ്കിൽ മാത്രം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമാണ് നമ്മൾ ഡെയിലി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇനിയും അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Good bye, God bless you.